നമസ്കാരം. NAMMUDE YATHRA ഇന്ന് പയ്യാവൂരിലാണ്. പയ്യാവൂരിലെ തോമസ് അയ്യങ്കാനോടൊപ്പം നമുക്ക് ഇത്തിരി നേരം ചെലവഴിക്കാൻ കുറേ കാര്യങ്ങൾ ചോദിച്ചറിയാൻ. തോമസ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഏകദേശം ഏഴര പതിറ്റാണ്ട് കാലമായി പത്രപ്രവർത്തന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച അയ്യങ്കനാൽ കുടുംബത്തെക്കുറിച്ചറിയാനാണ് ഞാൻ ഓടിയെത്തിയത്. എന്തായാലും തോമസ് ചേട്ടൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്കറിയാം. തോമസ് ചേട്ടാ, ഏഴര പതിറ്റാണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എട്ടിലാണ് ആദ്യമായിട്ട് മനോരമയുടെ ഏജൻസി തുടങ്ങുന്നത്, നാൽപ്പത്തെട്ടില്.
നാൽപ്പത്തെട്ട് ആ ആ അവിടെ വന്നു വന്നു ആ
അത് എൻ്റെ പിതാവിൻ്റെ സഹോദരനാണ്, യശസ്വരനായ അയ്യങ്കനാൽ കുഞ്ഞേട്ടൻ എന്ന ആളാണ്.
ആ
പുള്ളി മെതിയുടെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അന്ന് തൊട്ടേ.
ആ
പുള്ളി അവ്യുക്ത കേരള കണ്ണൂർ ജില്ലാ കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു.
ആ
പുള്ളിക്ക് പത്രമില്ലാണ്ട് പറ്റിയല്ലായിരുന്നു. നാട്ടിൽ രാഷ്ട്രീയം കോൺഗ്രസ്, അതിനെ വന്ന് പത്രവും പത്രമില്ലാതെ ജീവിക്കാൻ പറ്റിയല്ലായിരുന്നു.
രാഷ്ട്രീയം, ആ അതിൻ്റെ ഒപ്പം തന്നെ പത്രവും.
അപ്പോൾ അങ്ങനെ ഒരു ദിവസം പുള്ളി പാലായി പോയി.
ആ
അവിടെ വന്നിട്ട് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ ഈ പത്രമില്ലാണ്ട് തലപ്പുറം പോയിട്ടൊക്കെ പത്രം മേടിച്ചുകൊണ്ടിരിക്കുന്നത്, മേടിച്ചിട്ടല്ല, അങ്ങനെ ഒരു നേരത്ത് മേടിക്കുമ്പോൾ മൂന്ന് നാല് ദിവസം പത്രം കിട്ടിക്കൊണ്ടിരുന്നത്, തപാലിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ ആ
അങ്ങനെ ഒരു ദിവസം പാലായി പോയപ്പോൾ കോട്ടയത്ത് പോയി. അവിടെ പോയിട്ട് എ എൻ സി മാത്യൂസ് എന്ന് പറഞ്ഞ ആളുണ്ട് മനോരമയിൽ. അദ്ദേഹം അവിടെ സംസാരിച്ച് ഇരുപത്തഞ്ച് പത്രം ചോദിക്കും. അല്ല ഇരുപത്തഞ്ചല്ല അമ്പത് എടുത്തെന്ന് പറഞ്ഞ് അമ്പത് പത്രത്തിൻ്റെ എ എൻ സി അവിടുന്ന് കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ ഒരു മാസം തികയുന്നതിന് മുമ്പേ നൂറ് പത്രമാക്കി. അങ്ങനെ ആ നൂറ് പത്രം കൊടുത്തു.
ആ
അന്ന് ആ പത്രം കൊടുക്കുമ്പോൾ പാപ്പനത് വന്ന് പയ്യാവൂർ പൈസഗിരി ചന്ദനക്കാമ്പറ ഭാഗങ്ങൾ, മടമ്പം, കുടിയാമല അങ്ങോട്ടൊക്കെ ജീപ്പ് സർവീസ് ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ചന്ദനക്കാമ്പറയ്ക്കൊക്കെ ലോറിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ലോറിക്കാരുടെ അടുത്തൊക്കെ പേപ്പർ കൊടുത്തു വിട്ടിരുന്നത്. പിന്നെ ചെമ്പേരി എന്ന പത്രം സ്കൂൾ കുട്ടികളെടുത്ത് നാല് മണി വിട്ട് കഴിയുമ്പോൾ കൊടുത്തു വിടുമായിരുന്നു. പിന്നെ മടമ്പം ഭാഗത്തേക്കൊക്കെ പത്രം ഇങ്ങനെ വണ്ടിക്കാരുടെ അടുത്ത് നിൽക്കായിരുന്നു. കൊണ്ടുപോയി കൊടുക്ക കൊണ്ടുപോയി കൊടുക്കുന്നില്ലായിരുന്നു.
ആ ബുദ്ധിമുട്ടായിരിക്കുമല്ലേ ആ സമയത്ത്?
ആ സമയത്ത് കൊണ്ടുപോയി കൊടുക്കലില്ലായിരുന്നു. പൈസ അതുപോലെ ആർക്കും കൊടുത്തായിരിക്കും മേടിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ കാലത്ത്. അത് കഴിഞ്ഞിട്ട് അത് വാർത്ത അവരിങ്ങനെ അന്നേരം വാർത്തങ്ങനെ പാപ്പനെ ഏൽപ്പിച്ചത്, വാർത്തങ്ങനെ കൊടുക്കാൻ പറഞ്ഞു.
അന്ന് വാർത്ത കൊടുക്കുന്നു അവർ തന്നെയായിരുന്നു വാർത്ത. ആ
ഇന്ന് ആ പാരമ്പര്യം ഞാൻ തുടങ്ങുമ്പോൾ പാപ്പനോട് പറഞ്ഞു, പാപ്പൻ പറഞ്ഞാൽ ഈ സംഭവമില്ല, നമുക്കതറിയാം, കുറേ നമുക്കറിയാമല്ലോ.
അതെ.
അപ്പോൾ പാപ്പനെ പറഞ്ഞു ആ ആ പാരമ്പര്യം ഞാൻ ഏറ്റെടുത്തു.
ആ
അപ്പോൾ ഞാൻ തന്നെ ഏജൻസി ചാച്ചനെ, എൻ്റെ പിതാവാണ് പിന്നെ ഏജൻസി എടുക്കുന്നത്. എൻ്റെ മൂത്ത രണ്ടാമത്തെ ജ്യേഷ്ഠനും മന മനോരമ ഏജൻ്റായിരുന്നു. ചാച്ചൻ പയ്യാവൂർ ഏജൻറ്റും മൂത്ത രണ്ടാമത്തെ ജ്യേഷ്ഠൻ പൈസഗിരി ഏജൻറ്റായിരുന്നു. അങ്ങനെ ഏജൻസി തുടങ്ങി. അറുപത്തൊമ്പതിൽ ഞാൻ പത്രവിതരണ രംഗത്ത് ഇറങ്ങി. രണ്ട് ജ്യേഷ്ഠന്മാരും പത്രവിതരണത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും ശ്രീകണ്ഠൻ പോയി ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ ശ്രീകണ്ഠനത്ത് സൈക്കിളിൽ പോയിട്ട് പത്രം എടുത്തുകൊണ്ട് വന്നു. പിന്നെ മഴക്കാലമാകുമ്പം ഭയങ്കര വിഷമമായിരുന്നു. ചേരങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് വെള്ളപ്പൊക്കമാണ്.
ആ വെള്ളപ്പൊക്കം ആ ടൈമിന് തോണിയോ?
വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം കയറിയിട്ട് അതിന് പൈസ അങ്ങോട്ട് പോകുമ്പം വെള്ളം ഉണ്ടെന്നുള്ള അറിയില്ല, അപ്പോൾ കൈ പൈസ ഒന്നും ഉണ്ടാക്കിയില്ല.
ആ
അത്രയും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അന്നൊക്കെ ഇപ്പോൾ ആ അമ്പത് പൈസ ഇരുപത്തഞ്ച് പൈസ ആയിട്ടായിരുന്നു വെള്ളത്തിന് കടത്തുകൂലി. മൂന്നാല് സ്ഥലത്ത് കയറണം. അപ്പോൾ പൈസ ഇല്ലാണ്ട് ചായ കുടിക്കാനൊക്കെ കടയിൽ നിന്ന് കടമൊക്കെ കുടിക്കുമായിരുന്നു അന്ന്. പക്ഷേ വെള്ളത്തിന് ഇത് പറ്റിയല്ലോ. അതുകൊണ്ട് പൈസ ഇല്ലാഞ്ഞിട്ട് നടന്നു വരും. തോളപ്പം വെള്ളത്തിൽ പത്രികയുടെ തലയിൽ ചുവന്നുകൊണ്ട് ആ ചെങ്ങളായി നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു.
ആ
ശ്രീകണ്ഠൻ വന്ന് കാട്ടിക്കൂടെയൊക്കെ കയറിയിട്ടാണ് ഇവിടെ പയ്യാവൂർ വന്ന് പത്രം കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. അന്ന് പത്രം വിതരണം കഴിയുമ്പം മഴക്കാലത്തല്ലാത്തപ്പോഴും അഞ്ച് മണി ആറ് മണിയാവും രാത്രി.
ഉം, ഉം.
വിതരണം ചെയ്ത് കഴിയുമ്പോൾ അങ്ങ് ചമതിച്ചാൽ അവിടെയെല്ലാം പോകണം. എല്ലാം സൈക്കിളിലായിരുന്നു. അങ്ങനെ പത്രം അന്ന് കൊടുത്തോണ്ടിരുന്നത്.
ഏഴാം ക്ലാസ് മുതലേ ഈ ഒരു മേഖലയിലേക്ക് എത്തിയല്ലേ?
അതെ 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 അതെ. കുടുംബത്തൊക്കെ എന്ന് പറഞ്ഞാൽ പാലമൊന്നും ഇല്ല. അവിടെ ഒരു തെങ്ങും തടിയാണ്. ആ തെങ്ങും തടിയൊക്കെ സൈക്കിൾ, ഒരു കവുങ്ങും തടിയുണ്ട്. അതേകൂടെ സൈക്കിൾ ഉന്തി പിടിച്ചൊരു ബാലൻസിൽ വേണം പോരാനായിട്ട്. അങ്ങനെ ഉന്തി പിടിച്ചൊക്കെയാണെന്ന് കൊണ്ടുവന്നിട്ട്. പിന്നെ മങ്കാട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, നെടുങ്ങോ, ഇന്നത്തെ നെടുങ്ങോ, അവിടെ സൈക്കിളും അതേപോലെ താന്നു പോകും. പലരും സഹായിച്ചിട്ടൊക്കെയാണ് ഉന്തി കയറ്റിക്കൊണ്ടൊക്കെ വരുന്നത്. ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമില്ല, അത്രയല്ലേ ഉള്ളൂ.
അന്നേരം ഒരു ആർജവത്തോടെ അതിന് മുമ്പിൽ തന്നെ ഉണ്ടല്ലേ, ഉഷാറായിട്ട്.
ആ ഉണ്ട് ഉണ്ടായിരുന്നു. അന്ന് അന്ന് തൊട്ടാണ്. അന്ന് ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഞാൻ വർഷം ഓർക്കുന്നില്ല, ഞാനൊരു വാർത്ത കോട്ടയത്ത്, അന്ന് കോട്ടയത്തായിരുന്നു. ഞാൻ ആദ്യമായിട്ടൊരു വാർത്ത എഴുതി, ഇല്ലൻ്റെ എഴുതിയിട്ട് വീട്ടിൽ എൻ്റെ പെങ്ങൾ ഇല്ലൻ്റെ കൊണ്ട് നോക്കുമായിരുന്നു. കാണാണ്ട് എഴുതിയിട്ട് ഞാൻ ഏതായാലും ഒരു വാർത്ത എഴുതി. ആ വാർത്ത എഴുതിയിട്ട് എന്താ സാമൂഹിക ശല്യത്തെ പറ്റിയായിരുന്നു. അങ്ങനെ എഴുതിയിട്ട് ഞാനത് പോസ്റ്റ് ചെയ്തു. Malayala Manorama P V number നൂറ്റമ്പത്താറ് കോട്ടയം. ഇപ്പോഴും ഞാനത് ഓർക്കുന്നുണ്ട്. അതാണ് അഡ്രസ്സ്, വേറെ ഒന്നും എനിക്കില്ല. പത്രാധിപർ Malayala Manorama P V number, അത് വേറെ എന്തൊരു ഇതായിരുന്നു. അങ്ങനെ എന്താ കണ്ടു ഞാനത് എഴുതി. ആ വാർത്ത വന്നു. ഒരാഴ്ച കഴിയുമ്പോൾ പത്രത്തിൽ വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ പാപ്പനെ പിന്നെ പറഞ്ഞു ഇങ്ങനെ ആ വാർത്ത പാപ്പൻ കണ്ട് പാപ്പനും പറഞ്ഞു, ആ നീ വാർത്തയൊക്കെ അയക്കാനെന്ന് ചേട്ടാ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തോന്നുന്നു, ഒരു ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എപ്പോഴും വാർത്ത എവിടെയെല്ലാം പോയി വാർത്ത എടുക്കും, അവിടെയെല്ലാം പോയി എടുക്കും. അപ്പോൾ പാപ്പന് വാർത്ത കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ അന്നത്തെ കാലത്ത് ആദ്യകാലത്തൊക്കെ ഇങ്ങനെ പോയി എല്ലായിടത്തും പോയിട്ടാണ് വാർത്ത ഇരുന്നത്.
അതെ
ഇന്നിപ്പോൾ ഓരോരുത്തർ വാട്സപ്പിൽ വാർത്ത അയച്ചു തരും, നമുക്ക് ആ നമുക്കൊന്നും അറിയണ്ട.
ആ അതെ, കാലം മാറി.
അതാണ് നമ്മളെ കാഞ്ഞിരക്കുഴിയിലൊക്കെ പോയിട്ട് നടന്നാ പോകുന്നത്. അന്നൊക്കെ ഒരു ക്ലിക്ക് നൂറ്റി വരുന്ന ഒരു ക്യാമറയുണ്ട്. അതിന് ആനശീലൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ പോയിട്ട് ഈ ക്ലിക്ക് നൂറ്റി ആ ക്യാമറയൊക്കെ എടുത്തിട്ട് കണ്ണൂർ കൊണ്ടുപോയി കഴുകും. കഴുകിയിട്ട് അവിടെ ഓരോ പത്ര ഓഫീസിലും കൊണ്ടുപോയി കൊടുത്ത് ഇങ്ങനെ വാർത്ത വരുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിന് പ്രകൃതിക്ഷോഭം, പിന്നെ അങ്ങനെ അതിലെല്ലാ സംഘടനകളും.
കുറേ അനുഭവം ഉണ്ടാവും അല്ലേ? ഇത്രയും വർഷക്കാലം എന്ന് പറയുമ്പോൾ ഓർമ്മകളിലേക്ക് വരുന്ന പല പല അനുഭവങ്ങൾ.
അയ്യോ, അതിപ്പം സൈക്കിളിലൊക്കെ വരുമ്പോൾ കാട്ടുപന്നി ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. അങ്ങ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് കാട്ടുപന്നി ഓടിച്ചതൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി.
എടുത്ത് സൈക്കിളിട്ടിട്ട് ഓടി വാങ്ങി പോയിട്ടുണ്ട് പേടിച്ചിട്ട്. പിന്നെ ആ സൈക്കിളെടുക്കാൻ ഞാൻ പോയില്ല, വേറെ ഉള്ളവരെ കൂട്ടിയിട്ട് സൈക്കിൾ എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
കൂട്ടത്തിൽ ആരെയും കൂട്ടാറുണ്ടോ ഇങ്ങനെ? നമ്മളിപ്പോൾ പത്രം കൊണ്ട് പോകുന്ന ആ എട്ടാം ക്ലാസ് പഠിക്കുന്ന പ്രായം എന്നെല്ലാം പറഞ്ഞ് എല്ലാവരും ചിലപ്പം വണ്ടി ഉരുട്ടി പോകുന്ന സമയത്ത് അല്ലെങ്കിൽ കളിക്കാൻ പോകുന്ന സമയത്താണ് പത്രം എടുത്ത് പോയിക്കൊണ്ടിരുന്നത്.
എട്ടാം ക്ലാസ് ഉണ്ട്. ഞാൻ ചന്ദനക്കാമ്പറ പോകുമ്പോൾ ചന്ദനക്കാമ്പറ ഇവിടെ വരുമ്പോൾ ആറര ഏഴ് മണിയാവും. അന്ന് ഭയങ്കര കുരിരുട്ടാണ്. അന്നേരം റോഡ് വലിയ മൺ റോഡല്ലേ, അപ്പോൾ അതിൽ അങ്ങനെ ജീപ്പ് സർവീസ് ബസ് സർവീസൊന്നും ഇല്ലാത്ത കാലഘട്ടമാണ്. അന്ന് ഇതിൽ വരുമ്പോൾ ദുർമരണങ്ങൾ വിരിച്ച സ്ഥലമുണ്ട്.
ആ ആ പേടി വരും.
അവിടെ കാണുമ്പോൾ എനിക്ക് പേടി അതിൽ വരാനായിട്ട്. അപ്പോൾ അങ്ങനെ വേറെ ആളെ കൂട്ടിക്കൊണ്ട് വരും. അവിടുന്ന് പരിപ്പോടെ ഉണ്ടക്കായെല്ലാം മേടിച്ച് കൊടുത്ത് ഒരെണ്ണം ഒരെണ്ണം മേടിച്ച് കൊടുക്കാൻ പറ്റില്ല.
ആ
അന്ന് പത്ത് പൈസയാണ്, ഭയങ്കര വിഷമമുണ്ട്. എന്നാലും ആ ഒരു പാർട്ടി നിന്നുണ്ട്, നമ്മൾ ആളെ പറയുന്നത് ശരിയല്ലോ.
ആ
അവന് കൊടുത്ത് മിക്കവാറും അവൻ എന്നെ കാത്തവൻ നിൽക്കുകയും ചെയ്യും.
ആ കൂട്ടത്തിൽ
ഇങ്ങനെ താമസിച്ച് വരുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അറിയാമല്ലോ. ചന്ദനക്കാമ്പറോട് ഞാൻ ആറര ഏഴ് മണിക്ക് തിരിച്ചു വരുന്നത്. ആ സമയത്ത് വരുമ്പോൾ അവനിങ്ങനെ മേടിച്ച് കൊണ്ട് കൊടുത്തിട്ടാണ് ഞാനിങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്.
അത് ഇത്ര ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു വാട്സപ്പ് ഉണ്ട് അല്ലെങ്കിൽ മൊബൈൽ ഉണ്ട്, അത് എത്രത്തോളം ഉപകാരമാകുന്നുണ്ട് ഇപ്പോൾ
വാട്സപ്പ് അത് ഭയങ്കര സംഭവമല്ലേ അത്. നമ്മളൊന്നും പറയാം, നമ്മൾ ഇരിക്കുന്നിടത്ത് എല്ലാ വാർത്തകളും കിട്ടുന്നുണ്ട്.
എത്തി തുടങ്ങി.
ഇത് തന്നെ നമ്മളിങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്താൽ മതി വാർത്തകളൊക്കെ. പിന്നെ പോയി ഇപ്പം വാർത്തകൾ പോയി എടുക്കുന്നത് വളരെ കുറവാണ്. അത്രയ്ക്ക് അത്യാവശ്യമുള്ളതുണ്ടെങ്കിലേ പോയി എടുക്കുന്നുള്ളൂ.
തോമസ് ചേട്ടാ, അതിനുശേഷം മക്കളെ കൂടി ഇതിനകത്തേക്ക് നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നു.
അല്ലേ?
ഉം, അതെ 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 അതെ.
തലമുറ ഇപ്പം വീണ്ടും മൂന്നിലേക്ക് എത്തി, മക്കളിലേക്ക് എത്തണം. ഞാൻ മൂന്നാമത്തെ തലമുറയിലേക്ക് എത്തി.
പിതാവായിരുന്നു, അത് ഞാനായിരുന്നു പിതാവ്. അത് കഴിഞ്ഞ് പ്രിൻസ്, അവന് ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ടേ ഉണ്ടായിരുന്നു.
ആ ആ
അന്ന് ബസ്സിനായിരുന്നു അവന്. പയ്യാവൂരിൽ നിന്ന് ബസ്സേ കയറിയിട്ട്, അന്ന് ഇന്നത്തെ പോലെ എത്ര ഇതൊന്നുമില്ലായിരുന്നു, പയ്യാർ ഫ്രീ ആയിരുന്നു.
കുറച്ചുകൂടി ഫ്രീ ആയി.
ആ പയ്യാർ തൊട്ട് ചന്ദനക്കാമ്പറ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ പയ്യാർ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളും ഉണ്ട്. പഞ്ചായത്ത് പയ്യാർ പഞ്ചായത്തല്ല, ഏരിയശ്ശേരി പഞ്ചായത്തുണ്ട്, പിന്നെ പടിയൂർ കല്യാട് പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ എല്ലാം, ശ്രീകണ്ഠപുരം നഗരസഭ, മടമ്പം, അലക്സാർ എല്ലാം ഞാനായിരുന്നു പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. ഞാൻ തന്നെയായിരുന്നു അതിലെല്ലാം പോയിക്കൊണ്ടിരുന്നത്. പിന്നെ കാഞ്ഞിരപ്പള്ളിയിൽ അങ്ങനെ പോലെ എല്ലാ പയ്യാർ പഞ്ചായത്തും അതിനെ പരിസര പ്രദേശങ്ങളെല്ലാം പോയി കൊടുത്തുകൊണ്ടിരുന്നത്.
ശരിക്കും ഒരു മലമടക്കിൻ്റെ എല്ലാ സ്പന്ദനവും ഉൾക്കൊണ്ടു എന്ന് തന്നെ പറയാം അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ എല്ലാ ഭാഗത്തും.
എല്ലാ ഭാഗത്തും ഓടിയെത്തുന്നു, ബന്ധങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായി.
അതെ അതെ. അവിടെ ഒത്തിരി ഒത്തിരി ബന്ധങ്ങൾ, ആയിരക്കണക്കിന് ആൾ ആളായിട്ടുള്ള പഴയ ആൾക്കാരുമായിട്ടുള്ളതാണ്.
അതെ അതെ.
ചന്ദനക്കാമ്പറയിൽ നിന്ന് കയറിയിട്ട് വഞ്ചിയം അവിടെ അങ്ങ് ഫോറസ്റ്റുകൾ കയറിയിട്ടാണ് പോകുന്നത്. വഞ്ചിയം അങ്ങ് പോയിട്ട് ആടാമ്പാറ, അല്ല ആടാമ്പാറ കൂടി കയറി പോയിട്ട് വഞ്ചിയം ഫോറസ്റ്റിൽ കൂടെ കടന്ന് ഇപ്പുറത്തോടെ വരും, അപ്പോൾ വഞ്ചിയത്തെത്തും. കർണാടക ഫോറസ്റ്റുകാരുടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിൽ ഇറങ്ങി വന്നിട്ടാണ് പേപ്പർ കൊടുക്കുന്നത്. അന്ന് ആനയൊന്നും ഇല്ലായിരുന്നു, അതാണ് അതിൽ വന്നിട്ടൊക്കെ പോയത്. അന്നത്തെ കഷ്ടപ്പാട് എല്ലാം തലച്ചുമടയിലായിരുന്നു, അതിൽ വണ്ടി പോവുകയായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ടാണ് പത്രം കൊടുത്തത്.
അന്ന് പ്രകൃതിക്ഷോഭമായിരുന്നോ കൂടുതൽ?
ആ പ്രകൃതിക്ഷോഭം, വെള്ള വെള്ളപ്പൊക്കം, അങ്ങനെ ഇങ്ങനെ.
വെള്ളപ്പൊക്കം, മഴയുടെ കെടുതി അല്ലേ?
ആ അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു.
കർഷകർക്കുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ?
അന്ന് ഭയങ്കര തോടും പാലങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ അന്നൊക്കെ.
അതെ അതെ അതെ.
നിറഞ്ഞ് അന്ന് ഇന്നും അതെ നിറഞ്ഞൊരു നാലഞ്ച് വാർത്തയില്ലാത്ത ദിവസം ഒരു മനോരമ പത്രം, നല്ലൊരു പത്രം നമ്മുടെ ഇറങ്ങുന്നില്ല. ഇന്നിപ്പോൾ എല്ലാ പത്രത്തിൻ്റെ എനിക്ക് പത്ത് പതിനാല് പത്രത്തിൻ്റെ ഏജൻസി ഉണ്ട് എനിക്ക്.
അതെ അതെ അതെ
ആദ്യകാലത്ത് മനോരമ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ദീപിക, ആ പിന്നെ മാതൃഭൂമി, അങ്ങനെ ദേശാഭിമാനി, വീക്ഷണം, മംഗളം, ജനയുഗം, ജന്മഭൂമി, കേരള കൗമുദി, ചന്ദ്രിക, മാധ്യമം, അങ്ങനെ എല്ലാ പത്രത്തിൻ്റെ ഏജൻസി ഉണ്ടായിരുന്നു. സുപ്രഭാതം, എല്ലാ പത്രത്തിൻ്റെ ഏജൻസി ഉണ്ട്.
അതെ. അതുമാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ നിന്നല്ല ഇപ്പോൾ വി വൺ കേരളം ഉൾപ്പെടെയുള്ള നവമാധ്യമങ്ങളിലേക്കും വാർത്തകൾ തരുന്നുണ്ട്. അത്രയിലേക്കെത്തി അല്ലെ? കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്കനുസരിച്ച്. ഞാൻ തോമസ് ചേട്ടാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ തോമസ് ചേട്ടൻ വാർത്തയൊക്കെ പത്രത്തിൽ വരട്ടെ എന്നിട്ട് തരാമെന്ന് പറയും. എന്നിട്ട് ഇപ്പം നമുക്ക് തരാറുണ്ട്.
അത് ഒത്തിരി ആൾക്കാർ അങ്ങനെ വിളിക്കുന്നുണ്ട്. ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെയൊക്കെ അതിരൂപത വാർത്തകളൊക്കെ ഞാൻ ചെയ്യുന്നത്. അവരിങ്ങനെ വാർത്തയിട്ട് തരും, നമ്മൾ കൊടുക്കും. ഇവിടുത്തെ അല്ലേ നമ്മൾ സാധാരണ ലേഖകന്മാർക്ക് അത് പ്രദേശമാണ് കൊടുക്കുന്നത്. ഞാൻ എവിടെയെല്ലാം കൊടുക്കുന്നത് എനിക്കറിയില്ല, എവിടെയൊക്കെയുള്ളതാണെന്നുള്ളത്.
കേരളം മുഴുവനല്ലേ?
ഒരാളെ എനിക്കറിയത്തില്ല, അറിയത്തില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അവരെല്ലാം വാർത്ത എനിക്ക് തരും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ നിന്നൊരു പരസ്യം എനിക്ക് ദീപികയ്ക്ക് ഒരു പരസ്യം ദീപപത്രത്തിലേക്ക് ഒരു പെണ്ണുങ്ങളെ വിളിച്ചിട്ട് ഞാൻ തെക്കേടം അന്നമ്മ തെക്കേടത്തെന്ന് പറഞ്ഞിട്ട് ഒരു മരിച്ചതിൻ്റെ ഒന്നാം വാർഷികം എന്ന് പറഞ്ഞു. ചെമ്പേരിയിലുള്ള ആളെ എനിക്കറിയാം. ആ അത് ആ വാർത്ത അവിടെ നിന്ന് എടുത്ത് എനിക്ക് തന്നു, അല്ല പരസ്യം ഇത് കൊടുക്കണമെന്ന് പറയുന്നത്.
ആ
അങ്ങനെ ഒത്തിരി ആൾക്കാർ അവിടെ നിന്ന് ഇവിടുന്നെല്ലാം വിളിച്ചിട്ട് ചെമ്പേരി, കുടിയാമല അങ്ങനെ എല്ലാം പറഞ്ഞിട്ട് വാർത്തകൾ തരുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ തരുന്നുണ്ട്.
അതുപോലെ സ്പെഷ്യൽ പത്രങ്ങളില്ലേ, സ്പെഷ്യലായിട്ട് സപ്ലിമെന്റ്, അതൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്
അപ്പം ആ സപ്ലിമെൻറ്റുകൾ ആ ഒത്തിരി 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 ചെയ്തിട്ടുണ്ട്. സപ്ലിമെൻറ്റുകളൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, അല്ലാണ്ട് Y's Men's, Y M C A അങ്ങനെ തുടങ്ങിയ പത്രത്തിൽ ആ ക്ലബ്ബുകളുടെ ഒത്തിരി സപ്ലിമെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്.
കുറേ ക്ലബ്ബുകളും കാര്യങ്ങളായിട്ടല്ലേ. ഞാനിപ്പം മൂന്നും നാലിലേക്ക് പോട്ടെ, തലമുറ നാലിലേക്ക് എത്തുകയാണ്. ഇപ്പം ആരുടെ കയ്യിലേക്കാണ് ഇപ്പോൾ ഏജൻസി കൊടുത്തിട്ടുള്ളത്?
ഇപ്പോഴും ഞാൻ തന്നെയാണുള്ളത് മെയിനായിട്ട് ഉള്ളത്.
ആ ഒപ്പം തന്നെ പ്രിൻസിനും കൂട്ടി.
അല്ല പ്രിൻസ് ഉണ്ടോ? ഞാൻ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞ പ്രിൻസായിരുന്നു നാലാം ക്ലാസ് തൊട്ടേ ഉണ്ടായിരുന്നത്. ആ പ്രിൻസിൻ്റെ മകളുടെ ഏഞ്ചലുണ്ട്.
അത് കഴിഞ്ഞിപ്പം പ്രിൻസിന്റെ മകൾക്കും കൊടുത്തു, ഏഞ്ചലും വന്നു.
അപ്പം രണ്ടാമത്തെ പ്രതീഷ്, അവൻ കാഞ്ഞിരക്കുഴി ഭാഗത്ത് പോയിരുന്നു. ഇളയ മകനെ പ്രസ്റ്റിൻ, അവൻ കോളേജിൽ പൈസഗിരി കോളേജിലാണ് പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മടമ്പത്ത് പത്രം കൊടുക്കുമായിരുന്നു ഇളയ മകനെ. അത് കഴിഞ്ഞ് ഇപ്പോൾ അവൻ സ്കൂളിൽ അധ്യാപകനാണ്. എന്നിട്ടും അവൻ പേപ്പർ കൊടുക്കുന്നുണ്ട്. പയ്യാറ്റാണെങ്കിൽ അവനാ പേപ്പർ കൊടുക്കുന്നത് പേപ്പർ കൊടുക്കുന്നത്.
പേപ്പർ കൊടുക്കുന്നത്. അതെ അതെ. ഇപ്പം നാല് തലമുറകളിലേക്ക് ഇപ്പം കൈമാറി എത്തി.
അതെ, കൈമാറി ഉണ്ട്, അവരുണ്ട് വിതരണ രംഗത്തൊക്കെ ഉണ്ട്.
മക്കൾ മുഴുവൻ സപ്പോർട്ടും ഉണ്ട് അല്ലേ? അതിനേറെ നാട്ടുകാർ ലോകം മുഴുവൻ ഇന്ന് പറഞ്ഞല്ലോ, തലശ്ശേരി ആണെങ്കിലും കണ്ണൂരിൽ നിന്നാണെങ്കിലും കോട്ടയത്തു നിന്നാണെങ്കിലും വാർത്ത വേണമെങ്കിൽ ഇങ്ങോട്ട് കൊടുക്കാൻ തയ്യാറായിട്ട് ആൾക്കാരുണ്ട്. വാർത്തകൾ വെച്ചാൽ അതായത് ഈ രാത്രിയും പകലും എല്ലാം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
ആ ഉണ്ട്. ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ കൊടുക്കും. ഇപ്പോഴാണേ കൊറോണയ്ക്ക് ശേഷമാണ്. അതിന് മുമ്പെല്ലാം പന്ത്രണ്ട് മണി വരെ ഞാൻ കാത്തിരിക്കും. ഓരോരുത്തർ വാർത്ത ആ സ്പോട്ടിൽ കൊടുക്കും. പല ആൾക്കാർ ഇതിനിടയ്ക്ക് ഇപ്പം എൻ്റെ ഇതിനിടയ്ക്ക് എന്തോ ഒരു ഇത് നാല് തലമുറ പത്രത്തിൽ വാർത്ത വന്നു. അത് കഴിഞ്ഞ് ഒത്തിരി ആൾക്കാർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എഴുതി. അപ്പോൾ നമുക്ക് ഒത്തിരി അനുഭവമുണ്ട്. അങ്ങനെ ഇങ്ങനെ ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും വാർത്ത കൊടുക്കുന്നു പിടിക്കുന്നു എല്ലാം പറയും.
അതെ,
അന്നാരും എഴുതി തരുന്നതെല്ലാം പേപ്പറിൽ എഴുതുകയുള്ളൂ. എനിക്കിപ്പം എഴുപത്തി എഴുപത്തി എഴുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞു, എഴുപത് കഴിഞ്ഞു, എഴുപത്തൊന്നിലാണ് നടക്കുന്നത്. എന്നാലും ഇപ്പോഴും ഞാനാണ് സ്വന്തം എഴുതിയിട്ടൊക്കെയാണ് ഇപ്പം വാർത്ത തരുന്നുണ്ട്. മറ്റേ പേപ്പറിൽ എഴുതിയാണ് ആൾക്കാർ തരുന്നത്. അത് ഞാൻ തന്നെ രാത്രിക്കൊക്കെ എഴുതി കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ വാർത്ത അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ പത്രത്തിലും കൊടുക്കുന്നുണ്ട്, വരികയും ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ കയറി വരുന്ന സമയത്ത് ഈ പുത്തൻ വീട്ടിലിരുന്നിട്ട് വാർത്തകൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഇത്തിരി നേരം നോട്ട് വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ പത്രക്കാര്യങ്ങൾ മാത്രമല്ലോ, നമ്മുടെ ലോകകാര്യങ്ങൾ മുഴുവൻ നമുക്ക് ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഒരു പത്ത് മിനിറ്റ് വിളിച്ചിരുത്തിയതാണ്. അപ്പോൾ എന്തായാലും ഈ കുറേ അവാർഡുകളും നമ്മുടെ കയ്യിലേക്ക് എത്തി. ഒരുപക്ഷെ നമ്മുടെ സംഘടന അടക്കം കേരള മീഡിയ പേഴ്സൺസ് യൂണിയനും കെ ജോയി പോലുള്ള പത്രമാധ്യമ സംഘടനകൾ കൂടാതെ ജെ സി ഐ അല്ലേ, കുറേ ആൾക്കാരുടെ അത് ഒരു പ്രളയമായിട്ട് ഇപ്പം നിങ്ങളെ കയ്യിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ഉണ്ട് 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 ഉണ്ട്.
അംഗീകാരം, നമ്മൾ ചെയ്തതിൻ്റെ അംഗീകാരം
ആദ്യമായിട്ട് എനിക്ക് ദിവ്യ എന്നാണ് കിട്ടുന്നത്. മാർ ജോർജ് വലിയേറ്റം പിതാവാണ് പൊന്നാട അണിയിച്ചാതിരിക്കുന്നത്. അതിനുശേഷം പല ആൾക്കാരും പല വിവിധ ക്ലബ്ബുകൾ, ചെമ്പേരി ശ്രീ അങ്ങനെയുള്ള ശ്രീകണ്ഠ ശ്രീകണ്ഠത്ത് വെച്ച് നമ്മുടെ സംസ്കാര സാഹിതി സംസ്ഥാന സാംസ്കാരിക സാഹിതി ചെയർമാൻ ചെയർമാൻ ഇയാൾ ഷൗത്ത് ഷൗക്കത്ത് ആര്യാട് ഷൗക്കത്ത് പുള്ളി നമ്മളെ ആദരിച്ച് അവിടെ വെച്ചിട്ട് ശ്രീകണ്ഠത്ത് വെച്ച്.
അവാർഡ് തന്നു. ആ
അങ്ങനെ ഒത്തിരി ആൾക്കാർ. പിന്നെ നമ്മൾ മീഡിയ മീഡിയ പേഴ്സൺസ് യൂണിയൻ്റെ ഇരിട്ടി മേഖലാ പ്രസിഡന്റാണല്ലോ ഞാൻ.
അതെ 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 അതെ.
അപ്പോൾ എന്നെ നമ്മളെ തന്നെ അവിടെ നിന്ന് കാഞ്ഞിരപ്പള്ളി വെച്ച് നടന്നൊരു ചടങ്ങിൽ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ആദരിച്ചു.
അപ്പോൾ ശരി, ഇരിട്ടിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ
പിന്നെ ഇരട്ടി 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 വെച്ച് സന്തോഷ് കുമാർ സന്തോഷ് കുമാർ എം പി, പിന്നെ ആദ്യ Sunny Joseph M L A, അവരൊക്കെ നമ്മളെ ആദരിച്ചു.
ആ
സ അവിടെ ഞാൻ കാഞ്ഞിരപ്പള്ളി സജി ജോസഫ്.
സാന്നിധ്യത്തിലൊക്കെ. അതെ
പിന്നെ ഇതിനിടയ്ക്ക് വിസ്മയ പാർക്ക് വെച്ചിട്ട് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ആദരിച്ചു.
കടന്നപ്പള്ളി രാമചന്ദ്രൻ. വെച്ചാൽ അറുപത് വർഷത്തിന് മേലെ, ഇപ്പൊ എഴുപതിലേക്ക് എത്തിയെന്ന് പറയും.
അതെ അതെ അതെ
എഴുപത് വർഷക്കാലമായിട്ട് പത്രത്തിന്റെ മുകളിൽ ഏത് താള് നോക്കിയാലും തോമസ് അയ്യങ്കാനാൽ എന്നുള്ള പേര് കാണുന്ന വാർത്തകൾ ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഒത്തിരി വാർത്ത വാർത്തകളുണ്ടായിരുന്നു. പേര് വെച്ച് വന്ന വാർത്തകൾ ഒത്തിരി ഉണ്ട്. അതവർ ഓറ്റ ഓരോ ഐറ്റംസ് ചെയ്യുന്നു. കാഞ്ഞിരപ്പള്ളിയെല്ലാം പോയിട്ട് പിന്നെ ഗുഹ ഗുഹയിൽ ഒരാളിങ്ങനെ താമസിക്കുന്നതിനെ പറ്റിയായിരുന്നു. എല്ലാം അങ്ങനെ വിളിച്ചത് കൊണ്ടുവരും. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം പേര് വെച്ചത്. ചാനക്കമറ ബാസ്ക്കറ്റ് ബോൾ അത് തുടങ്ങിയപ്പോൾ തൊട്ട് പത്ത് നാൽപ്പത് വർഷം സ്ഥിരമായിട്ട് അതിൻ്റെയൊക്കെ ചരിത്രം ഒരു വലിയ സംഭവമാണ്. അതൊക്കെ നമ്മളിവിടുന്ന് രാത്രിക്ക് രാത്രിക്ക് ഇവിടുന്ന് പത്രം എടുത്തുകൊണ്ട് അഞ്ചേ മുക്കാൽ നാലേ മുക്കാൽ അഞ്ചരയ്ക്ക് മറ്റൊരു ബസ്സുകൾ ഞാൻ ഓർക്കുന്നില്ല. ശിവപ്രാവശ്യമില്ല ഒരു ഒരു ശിവ വരുണ കക്കാട് അങ്ങനെ എന്താ പറയുന്ന ഒരു ബസ്സുണ്ടായിരുന്നു. ആ ബസ്സിനാണ് നമ്മൾ പോകുന്നത്. അവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഉള്ളു, അല്ല കളർ തന്നെ. അത് ഫിലിമിൻ്റെ അകത്ത് എടുത്തിട്ട് റോളാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് തന്നുവിടും.
ആ
ആ അന്ന് അന്ന് ആ കളി തുടങ്ങി നാലരയ്ക്ക് വരെ കളി ആ തുടങ്ങുന്ന പാടന്നെ പെട്ടെന്ന് എടുത്തിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ വണ്ടിയെ കയറി പോകും. വണ്ടിയെ കയറി പോയി കണ്ണൂർ കണ്ണൂർ പോയി കിടക്കുക.
കണ്ണൂർ പോയിട്ട് കഴുകും അല്ലേ?
അവിടെ പോയിട്ട് എല്ലാ പത്ര ഓഫീസിലും അവിടുന്ന് താഴെയുണ്ട് സ്റ്റുഡിയോ പേര് വന്നുപോയി. കണ്ണൂർ ടൗണിലൊരു സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോയിൽ പോയിട്ട് ഇത് കഴുകിയിട്ട് എല്ലാ പത്രത്തിനും വേണ്ട ഫോട്ടോ എടുത്ത് അവിടെ പോയി വാർത്ത നേരത്തെ എഴുതി എഴുതി വെക്കുമായിരുന്നു. അത് വേറെ പേപ്പറിലാണല്ലോ അന്ന് എഴുതുന്നത്. അങ്ങനെ എഴുതി എല്ലാ പത്രത്തിലും കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ലാ ലാസ്റ്റ് മനോരമയിൽ നിന്ന് ലാസ്റ്റ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അവിടെ എപ്പോൾ കൊണ്ടുപോയി കൊടുത്താലും നമുക്ക് വാർത്ത വരും. മനോരമയാണ് ഏറ്റവും ക്ലിയറായിട്ട് വാർത്ത വന്നിട്ടുള്ളത്, ദീപികയും. അപ്പോൾ നമ്മളിത് ലാസ്റ്റ് അവിടെ നിന്ന് മനോരമയിൽ ഒരു പേപ്പറും പിടിച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കിടക്കുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വെറും നിലത്ത് കിടക്കുകയും തന്ന്.
അയ്യോ. ആ
അങ്ങനെ കുറേ വർഷങ്ങൾ, അത് പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എൺപത്ത് എൺപത് എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ്. അതിൽ എൺപത്തഞ്ച് തൊണ്ണൂറ് വരെ റെയിൽവേ സ്റ്റേഷൻ കിടക്കാമായിരുന്നു. അതിനുശേഷം പിന്നെ പോലീസുകാർ ലാത്തി കൊണ്ട് വല്ല കിള്ളാൻ തുടങ്ങി അവിടെ കിടക്കാണ്ട്. പിന്നെ നമ്മൾ ഉറക്കം ഒഴിഞ്ഞിട്ട് കിടക്കും. എന്നിട്ട് രാവിലത്തെ ബസ്സിൽ കയറി വരും, എന്നിട്ട് പത്രം വിതരണം ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു ആദ്യകാലത്തൊക്കെ വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം കുറേ കഴിഞ്ഞപ്പം ബസ്സിന് കവർ കൊടുത്തയക്കാൻ തുടങ്ങി.
ഇപ്പൊ ഒന്ന്
ഇപ്പോൾ പിന്നെ മെയിലായി.
ആ
പിന്നെ പിന്നെ ഫാക്സ് ഉണ്ടായിരുന്നു. ഫാക്സ് എന്നപ്പോൾ നമ്മൾ ഫാക്സ് മേടിച്ചു. അങ്ങനെ ഫാക്സ് ഇതൊന്നും എല്ലാം സൗജന്യമാണ്. ഒരാളുടെ ഒരു രൂപ വാങ്ങിയിട്ടില്ലേ എന്ന്.
അതെ
ഫാക്സ് എല്ലാം അതിനൊക്കെ പൈസ ഉള്ളതാണല്ലോ.
അതെ,
അങ്ങനെ മെഷീനും ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് കമ്പ്യൂട്ടർ മേടിച്ചത്. എൻ്റെ ഇളയ മകൻ എന്നെ കമ്പ്യൂട്ടറെല്ലാം പഠിപ്പിച്ചു, എഴുതാൻ പഠിപ്പിച്ചു, അതിനെ ഫോണിൽ എഴുതാനെല്ലാം പഠിപ്പിച്ച ഇളയ മകനാണ്. അവനെ നമ്മുടെ ബൈസിക്കിൾ സ്കൂൾ അധ്യാപകനാണ്.
ആ അധ്യാപകനാണ്.
അവനെ അതാണ് അവനെ അറിയത്തില്ല അതൊക്കെ. അപ്പോൾ അവനാണ് എന്നെ ഇതെല്ലാം പഠിപ്പിച്ച എല്ലാ പരിപാടികളും.
ഞാനങ്ങ് ലയിച്ചു പോയിരിക്കുക കാര്യങ്ങൾ. ആ ഒരു കാലഘട്ടത്തിൽ എത്രത്തോളം കഷ്ടപ്പെട്ടു അല്ലേ? ആ ഒരു മാത്രമല്ല, പക്ഷെ അതുകൊണ്ട് കുറേ ബന്ധങ്ങളുണ്ടായി എന്ന് പറഞ്ഞു.
ഭയങ്കര കഷ്ടപ്പാട്.
പോലീസുകാർക്കും മന്ത്രിമാർക്കെല്ലാം നമ്മളെ ആവശ്യമുണ്ടല്ലേ ആ കാലഘട്ടത്തിലും ഇന്നും എന്നും.
അതെ, തീർച്ചയായിട്ടും. അന്നൊക്കെ നമ്മളെല്ലാം ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നല്ലോ.
അതെ അതെ,
അന്നിപ്പോൾ എല്ലാ ലോക്കൽ നേതാക്കന്മാർക്കും നമ്മൾ ഇന്നിപ്പം എല്ലാവരും കുറച്ചൊരു പഞ്ചായത്ത് പ്രസിഡന്റായി കഴിഞ്ഞാൽ തന്നെ നേരിട്ടൊക്കെ വാർത്ത കൊടുക്കാനുള്ള ഇതായി.
വാർത്ത കൊടുക്കുന്ന ആ
ആദ്യകാലത്ത് അതൊന്നും ഇല്ലായിരുന്നു, ആർക്കും അറിയത്തില്ലായിരുന്നു. അന്ന് നമ്മൾ മാത്രം ഈ പേപ്പറിൽ എഴുതി കണ്ണൂർ കൊണ്ട് കൊടുക്കും. തളിപ്പറമ്പിലുണ്ടായിരുന്നു ലേഖനം. തളിപ്പറമ്പിൽ നമ്മൾ ബസ് സ്വന്തം കയ്യിലെ കാശ്. അന്ന് എനിക്ക് ഇന്നത്തെ സാമ്പത്തികമൊന്നും ഇല്ലായിരുന്നു. അന്ന് ഈ പത്രം വിറ്റിട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. അതേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഇല്ലായിരുന്നു.
അതെ അതെ അതെ,
ആ അപ്പോൾ ആ എന്നിട്ടും ഞാൻ ആ ഇല്ലായ്മയിലാണ് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയത്. ഒരു പാർട്ടി ഒരു രൂപ വരെ തന്നിട്ടൊന്നുമില്ല, തന്നിട്ടില്ലേ എന്ന്. ആ അപ്പോൾ ഞാൻ ആ പൈസ കൊണ്ട് തളിപ്പറമ്പ് ബസ് കയറിയിട്ട് പോകും.
അതിനുള്ള ആ ഒരു
അന്ന് എത്ര രൂപ നോക്കിയോ അവിടെ കൊണ്ടിട്ട് കൊണ്ടുപോയി കൊടുത്ത് പോകാൻ രാത്രിക്കുമൊക്കെ പിന്നെ തിരിച്ചു വരുന്നത്. രാത്രിക്കൊക്കെ ഏഴ് മണി വരെ അവിടെ ഓഫീസിൽ ആളുണ്ടാവും. അതിനങ്ങനെ കൊണ്ടുപോയി കൊടുത്തൊക്കെയാണ് വാർത്ത കൊടുക്കുന്നത്. പിന്നെ ആ പിന്നെ കഴിഞ്ഞപ്പോഴാണ് ഇപ്പം ഈ ഫാക്സും പരിപാടിയൊക്കെ വന്നത്.
ഇതിനെല്ലാം സപ്പോർട്ട് നമ്മുടെ കുടുംബമല്ലേ?
കുടുംബ ഭാര്യ ഉണ്ടായിരുന്നു.
ആ അപ്പം ഭാര്യനെ നമുക്കൊന്ന് പരിചയപ്പെടുത്തണ്ടേ?
ഭാര്യയെ ഭാര്യ ഏജൻ്റാണ് കേട്ടോ. ഇല്ല, ആ പേര് ഏലിയാമ്മ, ഏലിയാമ്മ തോമസ്.
ഭാര്യ ഏജന്റാണ് അല്ല, പേര് ഏലിയാമ്മ. ആ,
പിന്നെ ഭാര്യ, പിന്നെ മൂത്ത മകൻ പ്രിൻസ് തോമസ്, പ്രതീഷ് തോമസ് രണ്ടാമത്തേത്, പ്രസിഡന്റ് തോമസ് മൂന്നാമത്തേത്, പിന്നെ പ്രിൻസിൻ്റെ മകളാണ് ഏഞ്ചൽ പ്രിൻസ്.
പ്രിൻസ് തോമസ്. ആ,
അവരെല്ലാവരും പത്രത്തിൻ്റെ ഏജൻറ്റുമാരാണ്.
അവരെ മാത്രം പറഞ്ഞാൽ പോരാ, ഇവർ മാത്രം പറയുമ്പോൾ ബാക്കിയുള്ളവരും പറയും.
അവർ അവരെല്ലാം ആ
അപ്പം പ്രിൻസിന് ഭാര്യയുണ്ട്, അവരെയും കൂടി ഒന്ന് പറഞ്ഞോളൂ.
ആ ആ
കുടുംബം വലിയൊരു കുടുംബമാണ്, ആ കുടുംബത്തിന് സപ്പോർട്ട്.
അല്ല, പ്രിൻസിൻ്റെ ഭാര്യ പ്രിൻസിൻ്റെ ഭാര്യയുടെ ഏജൻസിനെ നിർത്തിക്കളഞ്ഞതാണ്.
ആ,
അവരെല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെല്ലാം സപ്പോർട്ടാണല്ലോ നമുക്കിതുള്ളത്. അതിനെ രാത്രി പന്ത്രണ്ട് മണിക്ക് വരെ നമുക്ക് വാർത്ത കിട്ടുമ്പോൾ അതെല്ലാം നമ്മളെടുത്ത് എഴുതി കൊടുക്കുന്നു, പിടിക്കുന്നു.
അതെ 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 അതെ.
അതിനുള്ള ഭാര്യ എല്ലാ ദിവസവും കൃത്യം മൂന്ന് മണിക്ക് അലാറം വെച്ചിട്ടുണ്ട്.
ആ,
അതിന് മുമ്പേ ഭാര്യ എഴുന്നേക്കും. ഇന്ന് വരെ ഒരു ദിവസം വരെ മുടങ്ങാതെ നമ്മൾ ഈ പത്രത്തിന് പോവുകയും കൊണ്ടുപോയി കൊടുക്കുകയൊക്കെ ചെയ്തത്. അത് ഭാര്യയുടെ സപ്പോർട്ടായിരുന്നു ഏറ്റവും വലുത്.
അതെ അതെ
അവരെഴുന്നേറ്റ് രാവിലെ കട്ടൻ കാപ്പി തന്നാണ് നമ്മളെ എഴുന്നേപ്പിച്ച് വിടുന്നത്. അപ്പോൾ അങ്ങനെ വാർത്തയെല്ലാം അത് ഒരു വലിയ സംഭവമായിരുന്നു ആദ്യകാലങ്ങളിൽ. ഇപ്പോൾ ഒന്നും വലിയ പ്രശ്നമല്ല. ആദ്യകാലങ്ങളിൽ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അതാ ഞാൻ പറയും, സാമ്പത്തികമായിട്ട് കയ്യിൽ നിന്നെല്ലാം പോയിട്ട് ഇത്രയും സാമ്പത്തികം കയ്യിൽ നിന്ന് മുടക്കിയിട്ടൊന്നും ആരും ചെയ്യല.
അതെ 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 വേറെ ആരും ഇല്ല.
അപ്പോൾ ഇല്ല ഇല്ല അന്ന് ആ
കാരണം വെച്ചാൽ ഇത്രയും വർഷം ഈ ഒരു പത്രപ്രവർത്തന മേഖലയിൽ ഏജന്റായി അതിനപ്പുറം വാർത്തകൾ നൽകുന്നു. റിപ്പോർട്ടിംഗ് മേഖലയാണെങ്കിൽ അത് മലയും കുന്നും എല്ലാം കടന്ന് ചെന്ന് ഫോട്ടോ ക്ലിക്കായിരുന്നു എന്നല്ലേ പറഞ്ഞു.
അതെ തീർച്ചയായിട്ടും
ക്ലിക്കിൽ ക്ലിക്ക് കൊണ്ടുവന്ന് ക്ലിക്കായ ആളാണ്.
അതെ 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 ആ ക്ലിക്ക് നൂറ്റി പിന്നെ ക്യാമറ അതുകൊണ്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അന്ന് എല്ലാ മലകളും നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിപ്പം ബൈക്കായി, അത് കഴിഞ്ഞ് കാറായി, അങ്ങനെയൊക്കെ ഇപ്പം അങ്ങനെയൊക്കെ നടന്ന് വാർത്ത കൊടുക്കുന്നുണ്ട്.
അതിനുള്ള സൗകര്യങ്ങളും ഇപ്പം കൂടിയല്ലേ, വാർത്തകൾ ഇപ്പോൾ വാട്സപ്പിൽ എത്തുന്ന കാലഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു.
കൂടി സൗകര്യങ്ങൾ കൂടി. അതെ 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 അതെ
ഏഴാം ക്ലാസ് പഠിക്കുന്ന മുതൽ തന്നെ പത്രപ്രവർത്തനത്തിൽ സജീവത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എങ്കിലും നമുക്കൊരു ഗുരുതുല്യനായിട്ടുള്ള ഒരു വ്യക്തി എപ്പോഴും മനസ്സിലുണ്ടാവും ഏതൊരു പ്രവർത്തനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് എൻ്റെ പിതാവിൻ്റെ സഹോദരനാണ്. കാവുമ്പായിൽ താമസിക്കുന്ന, ശ്രീകണ്ഠപുരം കാവുമ്പായിൽ താമസിക്കുന്ന കോൺഗ്രസ് നേതാവും പ്രവർത്തകനും പഞ്ചായത്ത് മെമ്പറും ആയിരുന്ന യശസ്വീരനായ അയ്യങ്കാനാൽ കുഞ്ഞേട്ടൻ എന്ന ആളാണ്. ഏഴ് ഏഴര പതിനെട്ടായിട്ട് മുമ്പ് പുള്ളി മനോരമയുടെ ഏജൻ്റായിരുന്നു. അദ്ദേഹമാണ് എനിക്ക് മാർഗദർശനം. പുള്ളി അന്നും അതിന് ശേഷവും പുള്ളി പറയും, കൈ പിടിച്ച് നടത്തിയത് അദ്ദേഹമാണ്, ഒരിക്കലും ഈ ഏജൻസി വിട്ടുകളയരുത് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ആണ് നമ്മളെ എന്നെ പ്രോത്സാ പ്രോത്സാഹനം തന്നത്.
കൈപിടിച്ച് നടത്തിയത് അദ്ദേഹമാണല്ലേ. അത് ശിരസ വഹിച്ചു. ആ, അത് ശിരസ വഹിച്ചു മക്കളിലേക്കും മക്കളിൽ നിന്ന് മക്കളിലേക്കും എത്തി.
അത് ശിരസാ വഹിച്ചു ആ മക്കളിലേക്ക് ഇപ്പോൾ കൊടുക്കുന്നു. ഇപ്പോൾ എല്ലാ മക്കളും സജീവമായ പത്ര വിതരണ രംഗത്തുണ്ട്. നമ്മളെല്ലാം അധ്യാപകനായ ഇളയ മകനും പത്രവിതരണ രംഗത്തുണ്ട്.
അതെ അതെ അതെ.
ബിസിനസ്സിൽ സജീവമായിരിക്കുന്ന മൂത്ത മകനും ഉണ്ട്. പിന്നെ രണ്ടാം ടാക്സി ഓടിക്കുന്ന രണ്ടാമത്തെ മകനും പത്രവിതരണ രംഗത്തുണ്ട്. നമ്മൾ എന്നെ സഹായിക്കുന്നു.
അവർക്കൊരു സപ്പോർട്ടുണ്ടല്ലോ, അവരുടെ സപ്പോർട്ടുകളായിട്ടുള്ള ആളുകൾ സഹധർമ്മിണിമാർ
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് അവരുടെ ഭാര്യ, പ്രിൻസിൻ്റെ ഭാര്യ മഞ്ജു, പ്രതീഷിൻ്റെ ഭാര്യ സൗമ്യ, പ്രസിൻ്റെ ഭാര്യ സുമി, അവരുമെല്ലാം ഇന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ഇന്നും സജീവമായിട്ട് സാന്നിധ്യമായി ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നല്ലേ.
നമ്മുടെ നമ്മുടെ പിന്നെ എന്താ പറയുക, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഒറ്റ വീട്ടിലാണ് എല്ലാവരും താമസിക്കുന്നത്.
അതെ, ആ കൂട്ടുകുടുംബത്തിന്റെ സൗന്ദ സൗന്ദര്യം.
ഇന്നും ഞങ്ങൾ കൂട്ടുകുടുംബമായിട്ടാണ് കൂട്ടുകുടുംബമായിട്ടാണ് ഇപ്പോഴും താമസിക്കുന്നത്. മക്കളെല്ലാം പത്ത് പതിമൂന്ന് പേരുണ്ട്, എല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത്.
വാർത്തകൾ നമുക്ക് കിട്ടുന്ന സമയത്ത് കാറ്റ് മാറ്റം വന്നു. പണ്ട് തലച്ചുമടായിട്ട് കൊണ്ട് കൊടുത്തത് കാറിലേക്ക് വന്നതുപോലെ ഇന്ന് വാട്സപ്പിലേക്ക് വന്നതുപോലെ പേയ്മെന്റ് കാര്യത്തിൽ മാറ്റം വരുത്തി എന്ന് പറയുന്നുണ്ടല്ലോ.
ആ ആ ആ വരിസംഖ്യ മേടിക്കുന്ന ഇപ്പോൾ ഡിജിറ്റൽ അതിൻ്റെ പേരിൽ ഇപ്പോൾ നമ്മളൊരു ആപ്പ് എടുത്തിട്ടുണ്ട്. newspeppar അതിൻ്റെ ഇത് ആപ്പ് ബ്രിക്സ് എന്ന് പറയാം. അതിൻ്റെ ആ ആപ്പിലൂടെയാണ് നമ്മളിപ്പോൾ പണം വാങ്ങുന്നത്. ആ ആപ്പിൽ നമ്മൾ പണം വാങ്ങി മേടിച്ച് കഴിഞ്ഞാൽ നമ്മളതിന് ഇത് തിരിച്ച് അങ്ങോട്ടും അയക്കും. റെസിറ്റ് റെസിറ്റില്ല, അതിൻ്റെ എന്താ പറയുക,
അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തോളൂ അല്ലേ?
അത് സ്ക്രീൻഷോട്ടല്ല, അല്ലാതെ തന്നെ അത് ഓട്ടോമാറ്റിക്കലി ബില്ലായിട്ട് തന്നെ അങ്ങോട്ട് ചെന്നോളും.
അതിന് ബില്ലായിട്ട് പോകും. ഓ അത് ശരി, ഓക്കെ.
ആ മേടിക്കുന്ന ക്ഷണം തന്നെ ബില്ലായിട്ട് കിട്ടി കിട്ടി ബോധിച്ചെന്നും പറഞ്ഞ് അങ്ങനെ ഒരു അങ്ങനെയാണ് ഇപ്പം മേടിക്കുന്നത്.
ബില്ല് അവിടെ കിട്ടും.
അത് കാരണം അതിനകത്ത് ഇത് തർക്കങ്ങളൊന്നും ഉണ്ടാകുകയില്ല.
ശരിക്കും ആ യാത്രയും അധികം വേണ്ട, കൂടുതൽ അതിന് പുറകെ ഓടണ്ട.
വേണ്ട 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 അതെ അതെ. ഇപ്പോൾ ഒരു നാൽപ്പത് ശതമാനം അമ്പത് ശതമാനത്തോളം ആൾക്കാർ ഓൺലൈനാണ് അടിച്ചു ചെയ്യുന്നത്, ഗൂഗിൾ പേ ആണ്.
അപ്പോൾ ഒട്ടനവധി പത്രങ്ങളുടെ ഏജൻറ്റാണ്. എല്ലാ പത്രങ്ങളിലും ഇപ്പം മാതൃ മനോരമയ്ക്കാണല്ലോ കൂടുതൽ ഏജൻസി വന്നിട്ടല്ലേ, ബാക്കി എല്ലാ പത്രങ്ങൾക്കും വാർത്തയും കൊടുക്കുന്നു.
അതെ അതെ
എന്തായാലും കൂടുതൽ കാലം ഇപ്പോൾ എഴുപത് പിറന്നാൾ ആഘോഷത്തിൻ്റെ ചിലവ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രായം മറന്ന് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒപ്പം കൈകളിൽ നിന്നും കൈകളിലേക്ക് പത്രത്തെ നൽകി ഈ ഒരു പ്രസ്ഥാനത്തെ വിജയിപ്പിക്കുകയാണ്. അതിലുപരി നമുക്ക് പറയാൻ പറ്റുന്നത് കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ എന്ന സംഘടനയുടെ ഇരിട്ടി മേഖലാ പ്രസിഡന്റാണ്.
അതെ.
അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചില്ലെങ്കിൽ മോശമാണ്. കാരണം എന്താ വെച്ചാൽ ആ സംഘടന കൈവച്ച് ആ സംഘടനയിലൂടെ ഞാനും വളർന്ന് കേരളത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി പദത്തിലെത്തുമ്പോൾ നമ്മുടെ തോമസ് ചേട്ടനെ പോലുള്ള ആളുകളെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചത് മോശമാണ്. തീർച്ചയായിട്ടും ആ ഒരു ഇതൊന്ന് പറയാമോ, ആ ഒരു ബന്ധം നമ്മുടെ കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ എന്നുള്ള സംഘടനയുടെ?
അതിൻ്റെ അകത്ത് തുടങ്ങിയപ്പോൾ മുതൽ ഇന്ന് വരെ അതിൻ്റെ മേഖലാ പ്രസിഡൻ്റാണ് ഞാൻ.
അതെ,
ഒത്തിരി നിരവധി പരിപാടി പരിപാടികൾ നടത്തിയിട്ടുണ്ട്.
അതിനൊക്കെ മുമ്പിൽ നിൽക്കാൻ പറ്റിയല്ലേ
അതിനെല്ലാം മുമ്പേ നടക്കാൻ ചെയ്യാം. കാഞ്ഞിരക്കൊല്ലി റിസോർട്ടിലെ ഒരു വലിയ ഗംഭീരമായ പരിപാടി നടത്തി.
ഗ്രാമദർശനം എന്ന് പറഞ്ഞ പ്രോഗ്രാം.
മലയോര മേഖലയിലെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും രണ്ട് നഗരസഭകളിലെ അധ്യക്ഷന്മാരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വലിയൊരു പരിപാടി നടത്തി. അത് നല്ലൊരു ജനപ്രീതി നേടിയ സംഭവമായിരുന്നു.
വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും നമ്മൾ മുന്നോട്ട് തന്നെയാണ് എന്ന ആ ഒരു സത്യം മുന്നിലേക്ക് വെച്ച ശ്രീ തോമസ് അയ്യങ്കനാലിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you thank you thank you.
ഈ ഒരു എപ്പിസോഡ് ഇവിടെ നമ്മൾ പാതി വഴിയിൽ നിർത്തുകയാണ്. കാരണം ഇനിയും അറിയാനുള്ള കാര്യങ്ങൾ തോമസ് സാറിൻ്റെ പക്കലുണ്ട്. പഴയകാല ചരിത്രങ്ങൾ തേടി ഇനി നമുക്ക് വീണ്ടും കടന്നു വരാം. അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരാളുമായി വരുന്നവരെ തൽക്കാലം ബൈ.